ലഹരിക്കെതിരെ കേരള സംസ്ഥാന സർക്കാർ നടത്തുന്ന ബോധവൽക്കരണം പരാജയമോ? Anti Narcotic and Human Rights Organisation President V K Nair സംസാരിക്കുന്നു.
നമ്മുടെ സ്കൂളുകളൊക്കെ തുറന്നു. സ്കൂൾ ഗ്രൗണ്ടിലൊക്കെ തന്നെ ലഹരിമുക്ത കേരളം എന്ന പതാകകളും ബാനറുകളും ഒക്കെ കാണാൻ സാധിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളെ ലഹരിയുടെ പേരിലായാലും മറ്റെന്തിൻ്റെ പേരിലായാലും റോഡിലൂടെ ജാഥ നടത്തിക്കാനോ ബാനർ കെട്ടി വെയിൽ കൊള്ളിക്കാനോ ഒന്നും പാടില്ല എന്ന് വിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിലും അങ്ങനെ ചെയ്യരുതെന്ന് പറയുന്ന ബാലാവകാശ കമ്മീഷൻ്റെ നിബന്ധനയിലും വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. നമ്മുടെ സ്കൂളുകളിൽ എത്രയോ ദിവസങ്ങൾ സമരങ്ങളായി പോകുന്നുണ്ട്. പക്ഷേ ആ സമരം പോയാൽ പോലും സിലബസിൻ തീർത്തില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ട് പല സ്കൂളുകാരും ലഹരിക്കെതിരെയുള്ള തുടർ ചർച്ചകൾ കുട്ടികളുടെ ഇടയിലേക്ക് എത്തിക്കുന്നില്ല എന്നുള്ളത് സങ്കടകരമായ അവസ്ഥയാണ്. വർഷങ്ങളായി സ്കൂളുകളിൽ ക്ലാസ്സുകൾ, ലഹരിക്കെതിരെ ക്ലാസ്സുകൾ എടുത്ത് നടന്ന നടക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് ഇവരോടൊക്കെ പലപ്പോഴും ദേഷ്യം തന്നെ തോന്നിയിട്ടുണ്ട്. ഗവൺമെൻറ് സ്കൂളിലെ പ്രിൻസിപ്പൽമാരും എച്ച് എമ്മുമാരും പരമാവധി ഒരു പ്രോഗ്രാമായി നമ്മൾ ചെല്ലുമ്പോൾ നമ്മളോട് സപ്പോർട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ചില പ്രൈവറ്റ് മാനേജ്മെൻറ്റുകാർ, എയ്ഡഡ് മാനേജ്മെൻറ്റ് എയ്ഡഡ് മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പം സ്കൂളിൻ്റെ കെട്ടിടത്തിന് വാടക ഓണറേറിയമായി കൊടുക്കുന്നുണ്ട്, പിന്നെ അവിടുത്തെ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്ന സർക്കാരാണ്. എങ്കിൽ പോലും സ്കൂൾ മാനേജർ എന്ന പോസ്റ്റിലിരിക്കുന്ന ചിലർ ലഹരി എന്നല്ല ഒന്നിനെപ്പറ്റിയും ക്ലാസ് എടുക്കണ്ട എന്നൊരു ശൈലിയിലാണ് അവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചില സമുദായത്തിൽപ്പെട്ടവരുടെ സ്കൂളുകളിൽ ഇതിന് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ചെന്നാൽ ആദ്യം പറയുന്നത് അവരുടെ അങ്ങ് അവിടെയുള്ള ഹെഡ് ഓഫീസിലുള്ള സംസ്ഥാന സെക്രട്ടറിയുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ ഒരു സ്കൂളിൽ ലഹരി കയറി ഒരു ക്ലാസ് നടത്താൻ പറ്റൂ എന്നാണ് പറയുന്നത്. നാട് നീളെ ഇഷ്ടംപോലെ ലഹരി ഉൽപ്പന്നങ്ങൾ ലഭിക്കുകയാണ്, ആവശ്യം പോലെ ലഹരി ഉൽപ്പന്നങ്ങളുണ്ട്. അത് വാങ്ങിയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ കഴിക്കുന്നത്. മിക്ക സ്കൂളുകളുടെ സമീപത്ത് ലഹരി മുട്ടായികൾ വിൽക്കുന്നുണ്ട്. ഇതൊന്നും പിടിക്കുവാൻ നമ്മുടെ എക്സൈസിന് സാധിക്കുന്നില്ല. ലഹരി പിടിക്കേണ്ട എക്സൈസ് തന്നെ പോയിട്ട് ലഹരി ഉൽപ്പന്നങ്ങൾ കാണിച്ചുകൊണ്ട് ലഹരിക്കെതിരെ ക്ലാസ്സുകൾ സ്കൂളിലെടുത്താൽ എന്തായിരിക്കും അവസ്ഥ? ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. എല്ലാ വർഷവും നമുക്ക് സ്കൂളുകളിൽ ഒക്ടോബർ രണ്ട് മുതൽ ഒരു ആറേഴ് ദിവസം സ്കൂൾ സേവനവാരമുണ്ടായിരുന്നു. അത് തിരിച്ചു കൊണ്ടുവന്നിട്ട് ആ ആറോ ഏഴോ ദിവസം ലഹരിക്കെതിരെ ഉൾപ്പെടെ പല കാര്യങ്ങൾ കുട്ടികൾക്ക് വേണ്ട അടിസ്ഥാന വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള കുറേ അടിസ്ഥാന വിവരങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമുണ്ട്. ആ വിവരങ്ങൾ, റോഡ് സുരക്ഷയെപ്പറ്റി, ഇങ്ങനെ വിവിധ കാര്യങ്ങളെപ്പറ്റി ഒരു ക്ലാസ്, അവയർനെസ് ക്ലാസ്സുകൾ സംഘടിപ്പിച്ചാൽ എത്ര മനോഹരമായിരിക്കുമെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ പലരോടും അത് സംഘടനയുടെ പേരിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒന്നും നടന്നിട്ടില്ല എന്നുള്ള സത്യം. വിളിക്കുമ്പോൾ എല്ലാവരും പറയും ഓക്കെ എന്ന് പറയും, അത്യാവശ്യമുള്ളവർ വേണമെങ്കിൽ ചെയ്യട്ടെ എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നെയോ ഏതെങ്കിലും കാരണവശാൽ എവിടെയെങ്കിലും ഒരു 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 ഗ്രാം കഞ്ചാവോ അല്ലെ അര ഗ്രാം കഞ്ചാവോ കൊണ്ട് വലിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയെ വിളിച്ചുകൊണ്ട് പോയി അവൻ്റെ പേരിൽ എഫ് I R ഇട്ടിട്ട് അവനെ പ്രതിയാക്കി അവനെ സ്ഥിരം പ്രതിയാക്കി മാറ്റുന്ന അവസ്ഥയാണ് എക്സൈസും പോലീസും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ലഹരി ഉപയോഗിക്കുന്നത് ലഹരി ലഭിക്കുന്നുണ്ടാണ്. അതിൻ്റെ ലഭ്യത എവിടെ നിന്നാണെന്നോ അതിൻ്റെ സോഴ്സ് എന്താണെന്നോ ഇവർക്ക് ആർക്കും അറിയണ്ട. അവർക്ക് കുറേ എഫ് I ആറുകളും ലഹരിക്കെതിരെ കുറേ കേസുകളെടുത്തു എന്നുള്ള ഒറ്റ കാര്യം മാത്രം മതി. അതുപോലെ തന്നെയാണ് ലഹരിമുക്ത കേരളത്തിന് വേണ്ടി കുറേ ക്ലാസ്സുകൾ, ബോധവൽക്കരണ ക്ലാസ്സുകൾ എടുത്തു എന്ന് മാത്രം മതി. അത് എത്രമാത്രം പ്രയോജനപ്പെട്ടെന്നോ അത് ഏത് തരത്തിലുള്ള ആൾക്കാർക്കാണ് അതിൻ്റെ പ്രയോജനം ലഭിച്ചതെന്നോ ആർക്കും അറിയേണ്ട കാര്യമില്ല. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഇതിൽ കാതലായ മാറ്റം വരുത്തുവാൻ സർക്കാർ തയ്യാറാകണം. എക്സൈസിനൊരു വകുപ്പ് മന്ത്രി തന്നെ നമുക്കുണ്ടെന്നുള്ള ഓർക്കേണ്ടത്. ഒരു കണക്ക് ഒരു സൈഡിൽ കൂടെ ബോധവൽക്കരണവും മറ്റൊരു സൈഡിൽ കൂടെ ലഹരി വ്യാപനവുമായാൽ എങ്ങനെ നമുക്ക് ഇതിനെ പിടിച്ചു നിർത്താൻ സാധിക്കും എന്നുള്ള ഓർക്കേണ്ടത്. ഒരു സ്കൂളിലെ അധ്യാപകൻ ഒരു വിദ്യാർത്ഥിയോട് സംസാരിക്കുന്ന പോലും അഞ്ചോ പത്തോ അടി അകലെ മാറി നിന്നാണ്. കാരണം അവൻ എങ്ങനെയാണ് ഉള്ള സ്വഭാവക്കാരനാണെന്ന് പലപ്പോഴും ആ സ്കൂൾ അധ്യാപകർ പേടിക്കുന്നുണ്ടെന്നുള്ള സത്യം. അതുകൊണ്ട് സർക്കാർ വിദ്യാഭ്യാസ വകുപ്പ് സ്കൂളുകളിലും കോളേജുകളിലും നിങ്ങൾ പാഠ്യപുസ്തകങ്ങളോടൊപ്പം പാഠ്യേതര വിഷയങ്ങളിലാണ് കുട്ടികൾ പലപ്പോഴും ഇഷ്ടപ്പെടുന്നത്. അത്തരം പാഠ്യേതര വിഷയങ്ങളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ലഹരിക്കെതിരെ ഒരു നല്ല ക്ലാസ്സുകൾ, കഴിയുമെങ്കിൽ ഓരോ മാസവും ക്ലാസ്സുകൾ നടത്തി ഇതിനെ ലഹരിയുടെ ലഭ്യതയെ കുറയ്ക്കാൻ സർക്കാരിന് കഴിയാത്തിടത്തോളം കാലം, സർക്കാർ തയ്യാറാവാത്തിടത്തോളം കാലം അതിനെപ്പറ്റി നല്ല ബോധവൽക്കരണത്തിന് സർക്കാർ തലത്തിൽ തന്നെ വിദ്യാഭ്യാസ മേഖലയിലെ അധ്യാപകരുടെ സംഘടനകൾ ഉൾപ്പെടെയുള്ളവർ, സ്കൂൾ അധ്യാപകർ ഉൾപ്പെടെയുള്ളവർ മുമ്പോട്ട് വരേണ്ടത് സത്യം പറഞ്ഞാൽ കേരളത്തിൻ്റെ വിജയത്തിനും നന്മയ്ക്കും നല്ല യുവതലമുറയെ വാർത്തെടുക്കുന്നതിനും സാധിക്കുന്നതാണ്. കൂടുതൽ ഇക്കാര്യത്തിൽ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കേണ്ട എന്ന് കരുതുന്നു. അത്തരം ഒരു പ്രക്രിയയിലേക്കാണ് Anti Narcotic and Human Rights Organisation അതിൻ്റെ അടുത്ത പ്രവർത്തനമായി മുമ്പോട്ട് പോകുന്നത്.